Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. അന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഒരു റോസ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ? ആ റോസിൻ്റെ ഫ്ലവർ ഇതാ മക്കളെ, വിരിഞ്ഞ് കഴിഞ്ഞിട്ടില്ല. ഭയങ്കര സ്മെല്ലാ. പനീറിൻ്റെ ഒരു പനീർ റോസ് ഉണ്ടാവില്ല, അതിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഒരു മൊട്ടുണ്ട്. സാധാരണ ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടേ നടാറുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒന്ന് എന്താണ് ഈ കുഞ്ഞി ആണാണോ പെണ്ണാണോ എന്നറിഞ്ഞിട്ട് നടാമെന്ന് നടാമെന്നല്ല കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ചെടി മക്കളെ ഒന്ന് ഫ്രീ ആയിട്ട് വിടാം. എല്ലാ ദിവസവും ഹെൽത്ത് ഡ്രിങ്കും മഞ്ഞൾപ്പൊടിയും സാഫും ഒക്കെ കൊടുത്ത് കൊടുത്ത് എൻ്റെ കുഞ്ഞുങ്ങൾ കുറച്ച് കഷ്ടത്തിലായിട്ടുണ്ടാവും, എന്നെ കൊണ്ട് തോറ്റു എന്ന് പറഞ്ഞ്. പിന്നെ അവർക്ക് റെസ്റ്റിംഗ് ടൈമാണ് എന്ന് വെച്ച് വെറുതെ ഇരിക്കാൻ ഞാൻ തയ്യാറല്ല, അവരെ വെറുതെ വിടാനും തയ്യാറല്ല. ചുവടിളക്കി കൊടുക്കാം. ഇന്നിവരുടെ ചുവടിളക്കി കൊടുക്കാം. അപ്പോൾ പിന്നെ നമുക്ക് ഫ്രീയുള്ള ദിവസങ്ങളിൽ ചുവടിളക്കി കൊടുത്താൽ നമുക്ക് എന്തെങ്കിലും എനർജി ഡ്രിങ്കും വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ എളുപ്പമല്ലേ? അങ്ങനെ ഇന്ന് ചുവടിളക്കൽ ഡേ ആണ്. നിങ്ങളുടെ ചെടികളുടെ ചുവടുകളൊക്കെ നിങ്ങൾ ഇളക്കാറുണ്ടോ? വേര് കട്ടാകാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലാതെ ചുവടിളക്കിയിട്ട് വേര് കട്ടായി കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസം തുടങ്ങി വാടാൻ തുടങ്ങും. അങ്ങനെ വേണ്ട. ഓക്കെ, ഞാൻ ഇന്നലെ നമ്മുടെ ജമന്തി കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്ത് കാണിച്ചു തരാമേ. ഇന്നലത്തെ പണി അതായിരുന്നു. നാവടയ്ക്ക് ഇന്നലെ പണിയെടുത്ത്. അന്ന് ഞാൻ ജമന്തി കുഞ്ഞുങ്ങളെ വാങ്ങിച്ചു എന്ന് പറഞ്ഞില്ലേ, എക്സോട്ടിക്ക ഗാർഡനിൽ നിന്ന്. അങ്ങനെ അവരുടെ ഫ്ലവറെല്ലാം കട്ട് ചെയ്തു, എല്ലാം ഞാൻ വെറുതെ സാധാ മണ്ണിൽ പോട്ട് ചെയ്ത് വെച്ചായിരുന്നു. എന്നിട്ടേ അതുങ്ങൾക്ക് തളിർപ്പ് വരുന്നോ വരുന്നില്ല എന്ന് പറഞ്ഞ് മടി പിടിച്ചിരിക്കുന്നു. ഞാൻ എന്ത് ചെയ്തു, ഞാൻ എല്ലാത്തിനും റിപ്പോർട്ട് ചെയ്തു. ഇന്നലെ സിസ്റ്ററിൻ്റെ വീട്ടിൽ പോയപ്പോൾ കുറച്ച് ചാണക പൊടി കിട്ടി. എനിക്ക് ചാണകപ്പൊടി കിട്ടാനും ആട്ടും കാഷ്ടം കിട്ടാനൊക്കെ ഭയങ്കര പാടാ മക്കളെ. എനിക്ക് കിട്ടാവുന്ന സ്ഥലത്തേക്ക് പശുവിനെ ആടിനെയൊക്കെ അവർ വിറ്റു, ഞാനും വിറ്റു. അപ്പോൾ പിന്നെ വളം കിട്ടാൻ ഭയങ്കര പാട്. ഇത്ര നാളും ആട്ടും കാഷ്ടത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല, എങ്ങനെ വേണമെങ്കിലും കൊടുക്കാമായിരുന്നു എൻ്റെ ചെടിമക്കൾക്ക്. പക്ഷേ അമ്മു കറുമ്പി എല്ലാവരെയും കൊടുത്തില്ലേ എനിക്ക് സുഖമില്ലാത്ത കാരണം. ആ പോട്ടെ. അപ്പോൾ ഇന്നലെ സിസ്റ്ററിൻ്റെ വീട്ടിൽ പോയപ്പോൾ ചാണകപ്പൊടി കിട്ടിയപ്പോൾ വേഗം തന്നെ അവരെ റിപ്പോർട്ട് ചെയ്തു. ഇനി ഇവർക്ക് അഹങ്കാരം ഉണ്ടാവുമോ എന്ന് നോക്കാമല്ലോ. പിന്നെ ഇന്നലെ ഞാൻ ഇത് വാങ്ങിച്ചിട്ടുണ്ട്, നമ്മുടെ ആട്ടും കാഷ്ട പൗഡർ. ഇത് കണ്ട ആട്ടും കാഷ്ടം ഇത് ഓപ്പൺ ചെയ്തിട്ടില്ല. ഇന്നലെ കൊണ്ടുവന്നിട്ട് അങ്ങനെ തന്നെ ഇട്ടേക്കുന്നത്. കൊണ്ടുവന്ന് മടുത്ത്. ഞാനല്ല കേട്ടോ കൊണ്ടുവന്നത്, എൻ്റെ ചേട്ടനാണ് കൊണ്ടുവന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടി സിസ്റ്ററിൻ്റെ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. ഇരുന്നൂറ്റി എഴുപത് രൂപ ഒരു ചാക്ക്. ആ പൈസയൊക്കെ കൂടുതലാണ്, എന്ത് ചെയ്യാനാണ്, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണ്ടേ.
അപ്പോൾ നമുക്ക് അടിവളമായിട്ട് ആട്ടും കാഷ്ടവും അല്ലെങ്കിൽ ചാണക പൗഡറും പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, എപ്സം സോൾട്ട്, നമ്മുടെ കുറച്ച് വെജിറ്റബിൾ വേസ്റ്റൊക്കെ കൂടി പൊടിച്ച് വെക്കാൻ പറഞ്ഞിട്ടില്ലേ, അതുണ്ടെങ്കിൽ അത്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ട് വെളുത്തുള്ളി നന്നായിട്ട് തോലൊന്നും കളയാതെ നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കുക. കറക്കിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് അതും ഇതിൻ്റെ കൂടെ ഇടാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടാം. ഞാൻ മഞ്ഞൾപ്പൊടി ഇടും, നിങ്ങൾക്കും ഇടാം. ഓക്കെ, ഇല്ല എന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അതും കൂടി ഇട്ടിട്ട് നമുക്ക് ചെടികളുടെ ചുവട് ഇങ്ങനെ സൈഡിൽ നിന്ന് മണ്ണ് മാറ്റി കൊടുക്കണം. ഞാനേ ഇടാൻ നേരത്ത് ഒരെണ്ണത്തിൻ്റെ ഇടുന്നത് കാണിച്ചു തരാമേ. സൈഡിൽ നിന്ന് മണ്ണ് മാറ്റി കൊടുത്തിട്ട് ഇത് ഇട്ടിട്ട് ഒരു വലിയ പോട്ടാണ്, വലിയ ചെടിയാണെങ്കിൽ ഒരു ചിരട്ടയോ രണ്ട് ചിരട്ടയോ ഇട്ടിട്ട് നമുക്ക് ഈ മാറ്റി വെച്ച മണ്ണ് വീണ്ടും ഇട്ട് കൊടുക്കാം. ഓക്കെ, ഞാൻ ഇടാൻ നേരത്ത് കാണിച്ചു തരാമേ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കൊടുക്കണം. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ വിചാരിക്കും എന്നും ചെടികൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണോ, ഇവർക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ. ഓക്കെ, എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. ഇതാണ് എൻ്റെ ലോകം. ഇതിലൂടെ ഞാൻ ഒത്തിരി സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടുന്ന സന്തോഷം നിങ്ങൾക്കും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു. ഒത്തിരി പൈസ കൊടുത്തൊന്നും ചെടികൾ വാങ്ങാനൊന്നും ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കൂല. ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. അല്ലെങ്കിൽ ഒരു ചെടിയായാലും ഒരു പച്ചക്കറി ആയാലും നട്ട് നിങ്ങൾ സന്തോഷം കണ്ടെത്തണം. അത് മാത്രമല്ല കേട്ടോ സന്തോഷം. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ള മേഖലയെന്ന് നോക്കുക. നിങ്ങൾക്കറിയാലോ നിങ്ങൾക്ക് എന്ത് ചെയ്താലാണ് നിങ്ങൾക്ക് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ പറ്റുന്നത് നോക്കിയിട്ട് നിങ്ങൾ അത് ചെയ്ത് സന്തോഷമാകണം കേട്ടോ. ഇതെന്താണ് ഇടവേളകൾ, ഫ്രീ ടൈമുകൾ, ചിന്തിക്കുന്ന ടൈമുകൾ, വേദന വരുന്ന ടൈമുകൾ, ടെൻഷൻ വരുന്ന ടൈമുകളൊക്കെ എങ്ങനെ ഉല്ലാസകരമാക്കാം, ആനന്ദകരമാക്കാമെന്നാണ് ഞാൻ പഠിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ ജെറേനിയത്തിന് മുട്ട വന്നേക്കുന്നുണ്ട്. അടുത്ത ജെറേനിയത്തിന് ഇത് ഓറഞ്ച് റെഡാണ് ഫ്ലവർ വറ്റിട്ട് നല്ല ഭംഗിയാണ്. എനിക്ക് ഭയങ്കര നേരത്തെ തുടങ്ങി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇവളുമാരെ. എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. അതിൽ ഇവളുമാരെ എനിക്ക് സ്വന്തമാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ തേച്ചിട്ട് പോകുമോയെന്നറിയില്ലല്ലോ. അങ്ങനെ ഒരു പ്ലാന്റ് വാങ്ങിച്ചത്. അപ്പോൾ അവൾ കൊള്ളാം. അങ്ങനെ അടുത്ത പ്ലാന്റ് വാങ്ങിച്ചു. ഇതൊരു സ്റ്റമ്മായിരുന്നു കേട്ടോ. അത് കാരണം ഇച്ചിരി ഗ്രോത്ത് കുറവാണ്. ഇവൾക്ക് ഒരു കുഞ്ഞ് സ്റ്റമ്മ് സൈഡിലുണ്ടായിരുന്നു. അത് കാരണം ഇവള് വലിയ കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല. അവർക്ക് എന്നെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോഴൊക്കെ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എപ്പോഴും പറയുന്നത് പോലെയാണേ, അങ്ങോട്ട് മിനിച്ചേക്ക്, നിങ്ങളെൻ്റെ കൂടെ അങ്ങോട്ട് കൂടിക്കോ. ഓക്കെ, വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.